ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിൽ പുതിയ കരട് രേഖയുമായി മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും. 5 മുതൽ 7 വർഷം വരെ കാലാവധിയുള്ള വെടിനിർത്തൽ ധാരണയാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി വിദഗ്ധ സമിതിയെ നിയോഗിക്കണം എന്നും ഹമാസ് വെടിനിർത്തലിനുള്ള മാനദണ്ഡങ്ങളിൽ വ്യക്തമാക്കുന്നു.
ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ സംബന്ധിച്ച് പുതിയ പദ്ധതിയുമായി ഈജിപ്തും ഖത്തറും. 5 മുതൽ 7 വർഷം വരെയുള്ള വെടിനിർത്തൽ ധാരണയ്ക്കാണ് പുതിയ കരട് രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ബന്ദികളുടെ മോചനവും സമ്പൂർണ്ണ സേനാ പിന്മാറ്റവും പുതിയ നയത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇസ്രയേൽ തടവിൽ കഴിയുന്ന പാലസ്തീൻ യുദ്ധത്തടവുകാരുടെ മോചനവും പുതിയ രേഖയിൽ പറയുന്നു. നേരത്തെ ദീർഘകാല വെടിനിർത്തലിന് തയ്യാറെന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരുന്നു. ഗാസയുടെ നിയന്ത്രണമൊഴിയാൻ തയ്യാറെന്നും നേരത്തെ ഹമാസ് വ്യക്തമാക്കുകയും ചെയ്തു. ഗാസയുടെ പുനർനിർമ്മാണം പാലസ്തീൻ നിയന്ത്രണത്തിലുള്ള വിദഗ്ധ സമിതിയെ ഏൽപ്പിക്കണമെന്നാണ് പിന്മാറ്റത്തിന് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥ. എന്നാൽ വെടിനിർത്തൽ ധാരണ കരട് സംബന്ധിച്ച വ്യക്തമായ നിലപാടുകൾ ഇസ്രയേൽ ഇതുവരെ അറിയിച്ചിട്ടില്ല. അമേരിക്കയുടെ പ്രതികരണവും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിയതിന് ശേഷം മാത്രമേ ഗാസയിൽ നിന്നും സേനാ പിന്മാറ്റം സാധ്യമാകുകയുള്ളൂവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ 15 വർഷം വരെ നീളുന്ന വെടിനിർത്തൽ ധാരണയ്ക്ക് തയ്യാറെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. ഇറാനെ ആണവ നിരായുധീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഹമാസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സംഘർഷം തുടരുന്ന നിലപാടുകളിൽ നിന്നും പിന്തിരിയുന്നത് എന്ന നിരീക്ഷണവും പുറത്തുവരുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.